ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ കഴിഞ്ഞ ദിവസം മാങ്ങ പറിച്ചില്ല, മാങ്ങയല്ല ആപ്പിൾ പറിച്ചു എന്ന് പറഞ്ഞാൽ ആപ്പിൾ ഈ മാങ്ങ ആപ്പിൾ തമ്മിൽ ഇപ്പോൾ എടുത്തിട്ട് പോകും, കാരണം ഏകദേശം സെയിം ആയതുകൊണ്ട്. അപ്പം നമുക്കത് ഇനി അച്ചാറുണ്ട്. എല്ലാവരും ചോദിക്കുന്നത് ഇനി അച്ചാർ എന്തി അച്ചാർ എന്തി. ഞാൻ അച്ചാറിടാൻ വേണ്ടിയിട്ടാണ് പറിച്ചതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതാ ഒരു പാത്രം എടുത്തിട്ട് നമുക്ക് പറിച്ച ഇത് മുഴുവനും ഇതാ ഒരു ചാക്ക് നിറച്ചും ആപ്പിൾ പറിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്കിടാം. കുറച്ച് ആപ്പിൾ ആപ്പിള്. അപ്പോൾ നമ്മളത് അച്ചാറിടാൻ പോവാം. നമുക്ക് കഴുകിയെടുക്കാം. നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം അല്ലേ? കഴുകിയെടുക്കാം, ഭയങ്കരമായിട്ട് കഴുകിയെടുക്കാൻ കാര്യമൊന്നുമില്ല. നമ്മൾ കറക്റ്റ് അതിൻ്റെ മാവിൻ്റെ ഇല ആപ്പിളിൻ്റെ മുകളിൽ നിന്ന് പറിച്ചല്ലേ, കണ്ട ആപ്പിളിൻ്റെ ഇല പോലും വായിട്ടില്ല. വിഷമൊന്നും അടിക്കാത്ത നമ്മൾ വഴിയോരത്തുനിന്ന് പറിക്കുന്ന കാര്യങ്ങളൊന്നും വിഷം ഉണ്ടാവില്ല. ഇവിടെയൊക്കെ നമുക്ക് ഇഷ്ടം നല്ല നിറയെയാണ് ആപ്പിളെന്ന് പറയണത്. ഇങ്ങനെ നമ്മുടെ നാട്ടിലിപ്പോൾ എന്താ പറയുക, മാങ്ങേനെക്കാളും കൂടുതലായിട്ട് ഇവിടെ ഇങ്ങനെ ആപ്പിൾ കാണാം. അപ്പം നമുക്ക് ഈ ആപ്പിളൊക്കെ ഒന്ന് കഴുകിയെടുത്ത് കഷ്ണിക്കാം അല്ലേ? ഇലയൊക്കെ അവിടെ കിടക്കട്ടെ. പോരുത് പോരുത്, ഓടിപ്പോരുത്. സത്യത്തിൽ ഞാൻ ആപ്പിൾ ആദ്യമായിട്ടാണ് അച്ചാറിടാൻ പോണത്. എൻ്റെ കൂട്ടുകാരോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, കൂട്ടുകാരിയാണ് അത് ഇട്ട് തന്നത്. അപ്പം ഇങ്ങനെ കുനുകുനാന്ന് അരിയണം എന്ന് പറഞ്ഞു. നമ്മൾ മാങ്ങ അരിയണ പോലെ കുനുകുനാന്ന് അരിയണം എന്ന് പറഞ്ഞു. അപ്പം നമുക്കതിനുള്ള ചെറിയ കുരുക്കളൊക്കെ കളയാം. പിന്നെ ആദ്യത്തെ ഒരു എണ്ണം അരിഞ്ഞ് കാണിച്ചു തരാം. ഇങ്ങനെ അരിഞ്ഞില്ല, നിങ്ങൾക്ക് എന്നേക്കാൾ അരിയാൻ അറിയായിരിക്കും, അത് വേറെ കാര്യം. ഇങ്ങനെയാണോ കൂടി അരിയണമെന്നായിരിക്കും നിങ്ങൾ ചോദിക്കുന്നത്. അപ്പം ഇതെങ്ങനെ ഇങ്ങനെ വലിയ പ്രയാസമൊക്കെ ഉണ്ട്. ഇത് മുഴുവൻ ഞാൻ തന്നെ അരിഞ്ഞ് വെക്കണ്ടേ? വേറെ ആരെങ്കിലും ഹെൽപ്പിനുണ്ടെങ്കിൽ നല്ലതായിരുന്നു ഇപ്പം ഓർക്കുന്നു. ഞാൻ അരിയട്ടെ. ഇത് കണ്ടില്ലേ എങ്ങനെ അരിയണ്ടേന്ന്? കണ്ട മാങ്ങ പോയിരുന്നു അല്ലേ? നോക്കി അല്ലേ, മാങ്ങാപ്പൂൾ പോലെയല്ലേ? ഇന്നത്തെ നല്ല രസമുണ്ട്, ചെറിയൊരു പുളിയായിട്ട്. അപ്പം ഞാൻ ഇത് ഇത് മുഴുവൻ അരിഞ്ഞിട്ട് വരട്ടെ കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഇഷ്ടംപോലെ വേറെ ആപ്പിള് അവിടെ ഉണ്ട്.
ഓക്കെ എന്നാ. അപ്പം നമ്മൾ മാങ്ങ അരിഞ്ഞു. എല്ലാം ഒന്നും അരിഞ്ഞില്ല കേട്ടോ, ഇത്രയും ബാക്കിയാ. എന്നെ കൊണ്ട് വയ്യ അതൊന്നും അരിഞ്ഞ് തീർക്കാൻ. ഞാൻ വിചാരിച്ചതൊക്കെ അപ്പം അരിഞ്ഞ് തീർക്കും, ഭയങ്കര പാടാ. ഇത് ഒരു മണിക്കൂർ കൊണ്ടാണ് അത്ര അരിഞ്ഞിട്ടത്. പിന്നെ ഉണ്ടല്ലോ, എനിക്കിതിങ്ങനെ അരിഞ്ഞു വന്നപ്പം ഞാൻ ആദ്യം ഉപ്പിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ ഇത് മാങ്ങയല്ല ഇത് ആപ്പിളാന്ന് വിചാരിച്ചിട്ട് കട്ടിങ്ങനെ നിങ്ങൾ ആപ്പിള് ഒക്കെ വെക്കുന്നുണ്ടെങ്കിൽ വെക്കണം. നിങ്ങൾ കണ്ടില്ലേ, ആദ്യത്തെ ആപ്പിളൊക്കെ ഇങ്ങനെ ചുമന്ന് ചുമന്ന് പോയി. അപ്പോഴാണ് ഞാൻ ഓർത്തത് ഇച്ചിരി ഉപ്പിട്ടുണ്ടെങ്കിൽ അത് ഇത് പിന്നെ പിന്നെ ആയിരുന്നു ആപ്പിള്. അപ്പം അപ്പം നിങ്ങൾ ആപ്പിളിടുമ്പം ഒന്നാമത്തെ ആപ്പിൾ ഇടുമ്പോൾ തൊട്ട് കുറച്ച് ഉപ്പ് ഇങ്ങനെ വിതറിക്കൊണ്ടിരിക്കുക കേട്ടോ. കുറേ ഉണ്ടാ. അപ്പം നമുക്ക് ഒരു ഇങ്ങനത്തെ വെളുത്തുള്ളി ഇതുമാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. പിന്നെ നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കായം, ഉലുവ, കടുക്. അപ്പം ഞാൻ അത് അരിയട്ടെ കേട്ടോ. അപ്പം നമ്മൾ ആദ്യമായിട്ടത് ഉണ്ടാക്കാൻ പോകണം. അപ്പം അതിലേക്ക് നമ്മൾ ഇത് ചട്ടി വെച്ച് നല്ല ചൂടാക്കിയിട്ടുണ്ട്. നമുക്കത് കുറച്ച് ഉലുവ, കുറേ വേണ്ട, കുറച്ച് ഉലുവ, കുറച്ച് ഉലുവ, കുറച്ച് കടുക്, ഇത്ര മതി. കുറച്ചല്ലേ ഉള്ളൂ നമുക്ക്. അത് നമുക്ക് ചൂടാവും, ചൂടാക്കാം. ഒന്ന് ചൂടാക്കി പൊട്ടി കിട്ട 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 എന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ഓഫാക്കിയിട്ട് മിക്സിയിട്ടൊന്ന് അടിച്ചെടുക്കാം പൊടിക്കാൻ. നമുക്ക് എൻ്റെ കയ്യിൽ ഇതില്ല, എന്താ അച്ചാറ് പൊടി ഇല്ല എൻ്റെ കയ്യിൽ. അപ്പം ഇതാ നല്ലത്. എൻ്റെ അമ്മയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാൻ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഒന്ന് ചൂടാവട്ടെ കേട്ടോ. ഇത് കടുകൊക്കെ കിടകിടാന്ന് പൊട്ടിത്തെറിക്കാൻ തുടങ്ങി കണ്ടോ, കണ്ടില്ലേ? അപ്പം നമുക്കത് സ്റ്റോപ്പ് ചെയ്യാം. സ്റ്റോപ്പ് ചെയ്തിട്ട് നമുക്ക് മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ട് ഇട്ട് വെച്ചേക്കാം, പഠിക്കണ്ട. നമുക്ക് ഈ സാധനം ഇവിടെ തന്നെ വെച്ചേക്കാം. പിന്നെ ഞാൻ ഒഴിക്കാൻ പോണത് വെജിറ്റബിൾസ് ഓയിലാട്ടോ. എൻ്റെ കയ്യിൽ മറ്റേ കൂട്ട് ഓയിലൊന്നും ഇല്ല, നമുക്ക് വേണമെങ്കിൽ ഒഴിക്കാം. പക്ഷെ ഇത് ഞാൻ മുമ്പ് വേറെ ലെമൺ അച്ചാറൊക്കെ ഇട്ട് നോക്കിയപ്പം ഓക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ അത്യാവശ്യം ഇച്ചിരി ഒഴിച്ചു. അത് ഓൾറെഡി ചൂടായിട്ടുള്ളപ്പോൾ അതാ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ടെടുക്കാം.
നമുക്ക് എനിക്ക് കടക് ആയിട്ടുണ്ടാവും തോന്നുന്നു. പൊട്ടിക്കാം. ഓടിക്കോ നാട്ടുകാരെ, ഓടിക്കോ. ആയി ആയി. ഇച്ചിരി ഉലുവ ചേർക്കാം. ഉലുവ നമ്മൾ അതിലിട്ടുണ്ട്, എന്തായാലും ഓടാം. ഓടിക്കോ ഓടിക്കോ, പൊട്ടട്ടെ, ഞാൻ മാറിക്കട്ടെ. എൻ്റെ കറിവേപ്പില ഇങ്ങനെ ഈ ഡ്രൈ ആയതുകൊണ്ട് ഞാൻ ആദ്യം ഇതിട്ടിട്ടാണ് ഇടുന്നത്. അല്ലെങ്കിൽ കറിവേപ്പില പെട്ടെന്ന് കരിഞ്ഞു പോകും. കുറച്ചും കൂടി ഇട്ടേക്കാം കറിവേപ്പില. ഞാൻ നാട്ടിൽ നിന്ന് അങ്ങനെ ഉണക്കി പൊടിച്ചു, ഉണക്കി പൊടിച്ചില്ല, ഉണക്കിക്കൊണ്ട് വന്നാ. കറിവേപ്പിലയുടെ മണം നല്ലതാണ്. എൻ്റെ കയ്യിൽ പിന്നെ അതിൻ്റെ പച്ചമുളകൊക്കെ വേണമെങ്കിൽ കേട്ടോ, കാന്താരിയൊക്കെ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. ഉള്ളതിലേ ഇടാൻ പറ്റുള്ളൂ. ഇത് നന്നായിട്ട് ആവട്ടെ, ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കും. അപ്പോൾ നമുക്കിതൊന്ന് അടിച്ചിട്ട് വരാം. അപ്പം നമ്മുടെ ഇതിങ്ങനെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇടാം. മഞ്ഞപ്പൊടി അത്യാവശ്യം ഇട്ടോ കേട്ടോ, അച്ചാറല്ലേ, ഇച്ചിരി പെട്ടെന്ന് കേടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം ഇട്ടോ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ ഇടുന്നുണ്ട്, നിങ്ങളിട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടോ. നമുക്കിനി മല്ലിപ്പൊടി ഇടരുത് കേട്ടോ അച്ചാർ. ഇത് എരിവുള്ള മുളക് പൊടിയാണേ, അത് മതി, ഇരിക്കാൻ വയ്യ. ഇത് കാശ്മീരി, അവിടെ ഇരിക്കട്ടെ. ഒരു സ്പൂണും കൂടി ഇട്ടേക്കാം, ഇത് കളറും കൂടി ഇട്ടേക്കാം. ഇത് നമ്മുടെ കായം, കായം പൊടി. ഇതിപ്പോൾ എങ്ങനെ വരുന്നില്ലല്ലോ, ഇപ്പം എവിടെ തുറക്കുക? ആ, അത് ഇവിടെ നോക്കട്ടെ, വരുന്നുണ്ടോ? കായപ്പൊടി ഇട്ടേക്കാം, കുറച്ച് ഉള്ളിട്ടേക്കാം. കഴുകി കഴിച്ചു പോകട്ടെ എന്തെങ്കിലും. ഇതാ ഇങ്ങനെയുണ്ട് അച്ചാറുണ്ടാക്കി എന്നെ എളുപ്പമല്ലേ, ചുമക്കുന്നത്. ഇത് നമ്മളുടെ സാധനം ചേർക്കാം. എന്തറിയോ, വിനാഗിരി.
ഈ കായപ്പൊടി എപ്പോഴാണ് ചേർക്കണമെന്ന് എനിക്കറിയില്ല. കായപ്പൊടി ഞാൻ ഇപ്പോൾ ഈ പൊടിച്ച് വെച്ച സാധനം എപ്പോഴാണ് ചേർക്കണമെന്ന് എനിക്കറിയില്ല. തൽക്കാലം ഇപ്പോൾ ചേർക്കാം. എവിടെ കുറച്ച് പൊടിച്ച് വെച്ചതെല്ലാം ചേർക്കണമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇടുക കേട്ടോ, അങ്ങിട്ടേക്കാം. കുറേ നേരം ആദ്യമായിട്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരിക കേട്ടോ. ഇതങ്ങ് ഒഴിച്ചേക്കാം. ഒടിക്കു ഒടിക്കു വിനാഗിരി കേട്ടോ. ഈ മാങ്ങയുടെ അത്രയും പുളിയില്ല ആപ്പിളിന്. അപ്പം നമുക്ക് ഇച്ചിരി വിനാഗിരി ചേർത്തേക്കാം. വിനാഗിരിക്ക് പുളി ഉണ്ടോ നോക്കാം ആദ്യം. വിനാഗിരിക്ക് പുളിയുണ്ട്, വിനാഗിരിക്ക് പുളിയുണ്ട്. പുളി വിനാഗിരിക്ക് പുളി ഉണ്ടാവാണ്ടിരിക്കൂലേ. ഇത് വെച്ചേക്കാം. ഇത് ഉപ്പുണ്ടോ നോക്കാം. ഉപ്പിച്ച് വെള്ളം എന്താ തീരുന്നുണ്ടോ എല്ലാം കൂടെ. ഉപ്പ് വേണം കൂടുതൽ. ഇതൊന്നും കൊള്ളത്തില്ല ശരിക്കും. പിന്നെ ആപ്പിളാണല്ലോ, ആപ്പിൾ നല്ല ഗുണമുണ്ടെന്നല്ലേ പറയുന്നേക്കണേ. അതുകൊണ്ട് ആപ്പിളച്ചാർ തിന്നു. ഓരോ ആഗ്രഹങ്ങൾ. ഇതിന് രണ്ട് മാസം എൻ്റെ അടുത്തിരിക്കും, അത് വേറെ കാര്യം. ഇനി ആ ചാറില്ലാത്തോണ്ട് ഇച്ചിരി കൂടെ വെച്ചേക്കാം. എന്താവും എന്താവും എനിക്കറിയത്തില്ല കേട്ടോ. ഞാനെന്നാ നമ്മുടെ മാങ്ങയും കൂടി ഇട്ടേക്കാം. എന്നാൽ തിളക്കണമെന്നറിയില്ല, തിളച്ചേക്കാലേ തിളപ്പിച്ചേക്കാം. ആ ഇച്ചിരി പഞ്ചസാര ഇടുന്നുണ്ടേ. എൻ്റെ ഉള്ളത് ബ്രൗൺ ഷുഗറാണ്. ഇതെൻ്റെ വല്യമ്മച്ചി പഠിപ്പിച്ചെന്നോ. ഇപ്പം സാമ്പാറിലൊക്കെ ആണെങ്കിലും എന്ത് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഇടണം കൊള്ളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതെൻ്റെ മനസ്സിലെപ്പോഴും ഉണ്ട്. അപ്പം ഇപ്പോൾ എന്ത് കറി ഉണ്ടാക്കിയാലും ഞാൻ ഇച്ചിരി എടുത്തിടാറുണ്ട്. നിങ്ങൾ ഇടാറുണ്ടോ? ഇല്ലെങ്കിൽ ഇട്ട് നോക്കിട്ടോ. ഇതാ നമ്മുടെ ഇത് ഓഫാക്കി വെക്കാം. എന്നോട് എൻ്റെ കൂട്ടുകാർ പറഞ്ഞത് മാങ്ങ ഇട്ടിട്ട് തിളപ്പിക്കരുത്, അല്ല മാങ്ങയല്ല ആപ്പിൾ ഇട്ടിട്ട് തിളപ്പിക്കരുത്. അതേപോലെ ആവൂലെന്ന് തോന്നുന്നു. കുറച്ച് വായ്പ നല്ലത്. കുറച്ച് ഇടണം, തിളപ്പിക്കുള്ളൂ കേട്ടോ. നമുക്ക് ഇളക്കി കൂട്ടി വെക്കാം. ഇളക്കി കൂട്ടി ഒഴിച്ച് തരാം കേട്ടോ. അപ്പം എൻ്റെ അച്ചാർ ഞാൻ ഇതിവിടെ കുഴച്ച് മറിച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ.
പൊള്ളി എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ സൂപ്പറാ. ഇനി ഇരുന്നിക്കും ഇരിക്കും തോറും വരുന്നുണ്ട്. ഭയങ്കര എരിവൊന്നുമില്ല, അത്യാവശ്യത്തിന് പുളിയുണ്ട്, ഒക്കെ ഉണ്ട്. ആ സൂപ്പർ. അപ്പം thank you for watching. നിങ്ങളുടെ സപ്പോർട്ടിനും ഒക്കെ നന്ദിയുണ്ട്. അപ്പോൾ ഇങ്ങനെ ആപ്പിളൊക്കെ കിട്ടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പച്ച ആപ്പിളൊക്കെ നാട്ടിലാണെങ്കിലും പഠിക്കാനൊക്കെ കിട്ടുമല്ലോ. അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. See you, bye bye.